അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ അരക്കപ്പ് അരിപ്പൊടിയും അതുപോലെ 2 കോഴിമുട്ടയുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരത്തിൻ്റെ വീഡിയോ കൊണ്ടാണ് കേട്ടോ വന്നത്. കാണാനൊക്കെ നല്ല മൊഞ്ചാണല്ലേ, എന്നാൽ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടല്ലോ അതിൻ്റെ ഉൾഭാഗത്തൊക്കെ. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ പച്ചക്കറികൾ കഴിക്കാത്ത മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണേ. എണ്ണയിൽ മുക്കിപ്പൊരിക്കുക അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. ഇതിന് മെയിനായിട്ട് നമുക്ക് വേണ്ടത് ഇതാ 2 കോഴിമുട്ടയും ഒരു അരക്കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ. വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള അരിപ്പൊടി എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള എന്താണോ പച്ചക്കറി ഉള്ളത് അത് നമുക്കെടുക്കാം. ഇനിയിപ്പോൾ ഉരുളൻകിഴങ്ങും വലിയുള്ളിയും തക്കാളിയും മാത്രമുള്ളെങ്കിൽ അത് മാത്രം മതി. അതല്ല ഗ്രീൻ പീസൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും കൊണ്ടുവന്ന് വെക്കുമല്ലോ, ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. ഒരു കഷ്ണം കഴിച്ചാൽ മതി, എല്ലാ വൈറ്റമിൻസും നമ്മുടെ മക്കൾക്ക് കിട്ടണ, മക്കൾക്കായിട്ടല്ല കേട്ടോ, എല്ലാവർക്കും ഒരുപോലെ കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാനായിട്ട് പോവാം. വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു പലഹാരം റെഡിയാക്കാം കേട്ടോ. രാവിലെയൊക്കെ ആണെങ്കിൽ കുട്ടികൾ ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും, അവർക്ക് സ്നാക്കായിട്ട് കൊടുത്തയക്കാനും ഒക്കെ പറ്റും. സിമ്പിളാണല്ലോ, വലിയൊരു പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു എടുത്ത് വെച്ച പച്ചക്കറികളൊക്കെ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടണം, അത്രമാത്രം മതി കേട്ടോ. ഒരുപാട് വഴറ്റി അങ്ങ് കളറൊന്നും ചേഞ്ച് ആക്കണില്ല. നമ്മളൊരു പാൻ ചൂടാക്കി അതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ ഒരു ചെറിയ വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പച്ച സ്മെല്ല് മാറിയതിന് ശേഷം ബാക്കി പച്ചക്കറികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ കടയിൽ നമ്മുടെ വീട്ടിൽ എന്ത് പച്ചക്കറിയുള്ളൂ ആ ഒരു പച്ചക്കറി വെച്ചിട്ടും നമുക്ക് ഈ ഒരു അടിപൊളി പലഹാരം റെഡിയാക്കാം. ഇനിയിപ്പോൾ അതില്ലല്ലോ ഇതില്ലല്ലോ എന്ന് എന്നിട്ട് ആരും മാറ്റി നിർത്തണ്ട, ഉള്ളത് വെച്ചിട്ട് റെഡിയാക്കാം കേട്ടോ. ഈ ഒരു ഉള്ളിൻ്റെയൊക്കെ ഒരു പച്ച സ്മെല്ല് മാറി വന്നതിന് ശേഷം ഞാനിതിലോട്ട് അര ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ടീസ്പൂണായിരുന്നു ഗ്രീൻ പീസ് വെള്ളത്തിലൊന്ന് കുതിർത്തെടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ പച്ച ഇപ്പോൾ വാങ്ങാൻ കിട്ടും മാർക്കറ്റിൽ, അങ്ങനെയുള്ളവർക്ക് അങ്ങനെയും ചേർക്കാം. കുതിർത്തെടുത്തിട്ടുള്ള ഈ ഒരു ഏകദേശം ഒരു 4-5 മണിക്കൂർ വെക്കുമ്പോഴേക്കും നന്നായിട്ട് വീർത്ത് പൊങ്ങി വരുമല്ലോ, അത് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഒരു 2 ടീസ്പൂൺ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു 3 ബീൻസ് എടുത്തിട്ട് അതും ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം ക്യാരറ്റ് കേട്ടോ, വലിയൊരു ക്യാരറ്റിൻ്റെ ഒരു ഹാഫ് പോർഷൻ എടുത്തിട്ട് അതും കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു പച്ചമുളക് അത് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ എരിവ് അത്യാവശ്യം കൂടുതൽ വേണമെന്നുള്ള ആൾക്കാർക്ക് എരിവ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല, കറിവേപ്പിൻ്റെ ഇല ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് പിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റും സ്മെല്ലൊക്കെ ഈ ഒരു കൂട്ടിലോട്ട് നന്നായിട്ട് ഇറങ്ങും.
വല്യുള്ളിയും അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങും ഗ്രീൻ പീസൊക്കെ നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവും. ക്യാരറ്റും ബീൻസൊക്കെ ഒഴിവാക്കിയിട്ടും നമുക്ക് ഈ ഒരു അടിപൊളി പലഹാരം റെഡിയാക്കി എടുക്കാം കേട്ടോ. ഉണ്ടെങ്കിൽ ഒന്നുകൂടി നല്ലത്. കുറേ ഒന്നും നമ്മൾ ഇടണില്ല, കണ്ടല്ലോ. ഒരുപാട് മടുപ്പുള്ള രീതിയിൽ ഒരുപാട് പച്ചക്കറി ഇട്ടിട്ട് കൊളാക്കി എടുക്കരുത്, അപ്പോൾ നമ്മുടെ മക്കൾ കഴിക്കൂല കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പച്ചക്കറികളൊക്കെ ഒന്ന് വാടി ഇങ്ങനെ വരുന്ന സമയത്ത് ഇതിലോട്ടുള്ള മസാലപ്പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് മസാലപ്പൊടികൾ ഇട്ടിട്ട് കൊളാക്കി എടുക്കരുത്. ഞാൻ പറഞ്ഞല്ലോ എല്ലാം കുറേശ്ശെയാണ് നമ്മൾ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇവിടെ ദാ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു അര അല്ലെങ്കിൽ ഒരു 3/4 ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നേ ഇല്ല. എരിവിനാവശ്യത്തിന് നമുക്ക് ഇഞ്ചി ചേർത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഇഞ്ചിയുണ്ട്, പച്ചമുളകുണ്ട്, കുരുമുളകുണ്ട്. പിന്നെ നമുക്ക് ലാസ്റ്റ് ടൈമിൽ ഒരു ഇത്തിരി വറ്റൽമുളക് കൂടി വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പച്ചക്കറികളൊക്കെ നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കൊരു 2 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കട്ടോ. ഇതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു പലഹാരം ഉണ്ടാക്കാൻ വെറും 5 മിനിറ്റേ നമുക്ക് വേണ്ടുള്ളൂ കേട്ടോ. കട്ട് ചെയ്യുന്ന സമയമല്ല ഞാൻ പറയുന്നത്, ഉണ്ടാക്കാനുള്ള സമയമാണ്. അപ്പോൾ അതാ അത്യാവശ്യം നമ്മുടെ ഒരു ഗ്രീൻ പീസാണല്ലോ അപ്പോൾ ഇതിൽ അത്യാവശ്യം വേവുള്ളത്. കുഴപ്പമില്ല കേട്ടോ. ഞാനെടുത്ത് കടിച്ച് നോക്കുമ്പോൾ ഒരു 3/4 വേവായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മതി. എല്ലാം കുറേശ്ശെയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് ചൂടാറി കിട്ടണം കേട്ടോ. ചൂടാറിയിട്ടാണ് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോണത്. നന്നായിട്ടൊന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും ഞാനിതാ ഗ്യാസൊക്കെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചൂടാറി വരുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അപ്പോൾ അതാ ചൂടാറി വന്നിട്ടുള്ള ഈ ഒരു പച്ചക്കറീൻ്റെ ഈ ഒരു കൂട്ടുണ്ടല്ലോ, ഇത് നമ്മളൊരു ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റാട്ടോ അതിങ്ങനെ തന്നെ കഴിക്കാനായിട്ട്, നല്ലൊരു എന്താ പറയുക, നല്ലൊരു രുചി. അപ്പോൾ പച്ചക്കറിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ഇല്ല എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ചെക്ക് ചെയ്തിട്ട് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുരുമുളക് പൊടിയൊക്കെ ചില കുരുമുളകിനൊക്കെ നല്ല എരിവായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. മറ്റേത് നമ്മളെ മക്കളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇത്ര ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് മാത്രം എരിവൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിവിടെ 2 കോഴിമുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു 2 കോഴിമുട്ട ഇതിലോട്ടൊന്ന് പൊട്ടിച്ച് വയ്ക്കുക. അപ്പോൾ ഞാനിന്നിവിടെ എടുക്കുന്നത്, ഇനി നമ്മളെടുക്കുന്നത് അരിപ്പൊടിയാണ്. വറുത്തതോ വറുക്കാത്തതായിട്ടുള്ള ഏത് അരിപ്പൊടി വെച്ചിട്ടും നമുക്ക് ഈ ഒരു അടിപൊളി റെസിപ്പി റെഡിയാക്കിയിട്ടെടുക്കാം. അതാണ് ഞാൻ പറഞ്ഞത്, രാവിലേക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്ത ഒരു പീസ് നമ്മുടെ മക്കൾ കഴിക്കുകയാണെങ്കിൽ പോലും അവർക്ക് ആരോഗ്യത്തിനും ഒത്തിരി നല്ലതാണ് ഈ ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആക്കുക. അതുപോലെ തന്നെ ഈവനിങ്ങിലൊരു സ്നാക്ക് ആക്കാം, പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോൾ നല്ലൊരു അടിപൊളി പലഹാരമാക്കുക ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാനെടുത്ത ഈ ഒരു പച്ചക്കറിയിലോട്ടും 2 കോഴിമുട്ടയിലോട്ടും ഞാനിവിടെ എടുത്തത് 4 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. അപ്പോൾ ചില അരിപ്പൊടിക്ക് അത്യാവശ്യം കൂടുതൽ നമ്മൾ ഈ ഒരു എടുത്ത 2 മുട്ട കൂടുതൽ വേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ഇളക്കി നോക്കിയിട്ട് നല്ല മാവ് നല്ല ടൈറ്റാണെങ്കിൽ മാത്രം എക്സ്ട്രാ ഒരു കോഴിമുട്ട കൂടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വരും. അത് ഞാൻ പറഞ്ഞ പോലെ അരിപ്പൊടിയുടെ മാറ്റമാണ് കേട്ടോ. അപ്പോൾ എനിക്കും തന്നെ ഒന്നും കൂടി ചേർക്കേണ്ടതായിട്ട് വന്നു. ഞാനിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്ന ടൈമിൽ ഇതാ ടൈറ്റായിട്ടാട്ടോ വന്നത്. അപ്പോൾ ഞാനിതിലോട്ട് ഏകദേശം ഒരു കോഴിമുട്ട കൂടി പൊട്ടിച്ചൊഴിച്ചിട്ടാണ് അതാ ഇതുപോലെ ഒന്ന് കലക്കിയെടുത്തത്. ഒത്തിരി ടൈറ്റായിട്ട് പോയാൽ നമ്മളുണ്ടാക്കുന്ന പലഹാരം അങ്ങോട്ട് ഹാർഡായിട്ട് പോവും. അപ്പോൾ ഇതുപോലെ ആയിട്ട് കിട്ടും കേട്ടോ. ഇതിലോട്ട് ഒരു തുള്ളി വെള്ളമൊഴിച്ച് കൊടുക്കരുത്, ഒന്ന് ലൂസായി കിട്ടട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരിക്കലും വെള്ളമൊഴിച്ച് ചെയ്യരുത് കേട്ടോ. നമ്മളിതിലൊരു തുള്ളി വെള്ളം പോലും ചേർക്കാതെയാണ് ഈ ഒരു പലഹാരം റെഡിയാക്കാനായിട്ട് പോണത്. കണ്ടല്ലോ, ഗ്രീൻ പീസും ക്യാരറ്റും ബീൻസും എല്ലാ പച്ചക്കറികളും അടങ്ങിയിട്ടുള്ള ഒരു ഹെൽത്തി ഫുഡാണ് കേട്ടോ. അപ്പോൾ അതാ 3 കോഴിമുട്ട ഞാനതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്തും ടൈറ്റ് ആണെങ്കിൽ ഒരിക്കലും വെള്ളം കാര്യങ്ങളൊന്നും ചേർക്കണ്ട. നമുക്കൊരു കോഴിമുട്ട കൂടി എക്സ്ട്രാ പൊട്ടിച്ചൊഴിച്ച് ഇതുപോലെ ഒന്ന് ലൂസാക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ അരിപ്പൊടീൻ്റെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിരുന്നു. പച്ചക്കറിക്കുള്ള ഉപ്പ് നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്താണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ഇനി നമ്മൾ മസാല ഉണ്ടാക്കിയിട്ടുള്ള അതേ ഒരു പാനിലോട്ട് തന്നെ ഞാനിവിടെ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അത് പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആക്കിയിട്ട് ചെറിയ തീയിലിട്ട് കൊടുക്കുക. ഈ ഒരു സമയമൊന്നും തീ ഒത്തിരി ചൂടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചട്ടി ഇങ്ങനെ ചൂടായി വരുന്നേ ഉള്ളൂ. ഈ ഒരു സമയത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുക. പറ്റും എന്നുള്ളവർ നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ തന്നെ ചെയ്യാൻ നോക്കാം കേട്ടോ. നമ്മൾ സാധാരണ അലുമിനിയം ആയാലും ഇരുമ്പിൻ്റെ പാനൊക്കെ ആയാലും അതിലൊക്കെ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നോൺ സ്റ്റിക്ക് പാനൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടല്ലോ അല്ലേ? അപ്പോൾ അതിൽ തന്നെ ചെയ്യാം. ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഒരേപോലെ കറക്റ്റാക്കി എടുക്കുക കേട്ടോ. ഒരു ഭാഗം ഇങ്ങനെ മല പോലെ കുന്നുപോലെയൊക്കെ നിൽക്കുകയാണെങ്കിൽ ആ ഭാഗമൊന്നും വെന്ത് കിട്ടാനായിട്ട് ഒത്തിരി സമയമെടുക്കും. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. ചട്ടിയുടെ ഭാഗങ്ങളൊക്കെ റൗണ്ടാക്കി ഒന്ന് കൊടുക്കുക കേട്ടോ. അതാ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞ പോലെ നമുക്കിനി ഒരു 2-3 മിനിറ്റ് പച്ചക്കറി വേവിച്ചാലും ഒരു ഏകദേശം ഒരു 3 മിനിറ്റ് തന്നെ ഈ ഒരു പലഹാരം വേവാനായിട്ടും വരുന്നുള്ളൂ കേട്ടോ. വളരെ പെട്ടെന്ന് വേവും. ഒരുപാട് അരിപ്പൊടി കാര്യങ്ങൾ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല, കുറച്ച് അരിപ്പൊടിയല്ലേ ഉള്ളൂ. അതിങ്ങനെ പരത്തി വെക്കണോണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് വരും കേട്ടോ. അപ്പോൾ ഞങ്ങളെ കയ്യിൽ ഇതുപോലെ ഉണക്കമുളകൊന്ന് ക്രഷ് ചെയ്തതൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയം കുറച്ച് വറ്റൽമുളകൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉണ്ടെങ്കിൽ മാത്രം മതി. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതൊക്കെ ഒരു കാണാൻ ഭംഗിക്കും. പിന്നെ ഈ വറ്റൽമുളകൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക എന്ന് കരുതിയിട്ട് ഒരുപാടിട്ട് വെതറരുത് കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ എരിവ് കൂടിപ്പോവും നമ്മളെ പലഹാരത്തിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണേ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ദാ വട്ടത്തിലിങ്ങനെ കനം കുറച്ച് സ്ലൈസ് ചെയ്തെടുത്ത തക്കാളിയാണ് കേട്ടോ. പതുക്കെ വെച്ച് കൊടുത്തിട്ട് ഒന്ന് പതുക്കെ ഒന്നിങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. ആ ഒരു മാവിലിങ്ങനെ ഒട്ടിപ്പിടിക്കണം. ആ ഒരു രൂപത്തിൽ വേണം നമ്മളിതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാനായിട്ട്. യൂട്യൂബിൽ തന്നെ വേണമെങ്കിൽ ആദ്യമായിട്ടായിരിക്കും കേട്ടോ ഈ ഒരു റെസിപ്പി. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ.
അപ്പോൾ ഈ ഒരു തക്കാളി ഇനി നന്നായിട്ട് ഇതിൽ വെന്ത് ഉടഞ്ഞ് വരും. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഈ ഒരു പലഹാരത്തിലോട്ട് നന്നായിട്ട് ഇറങ്ങും ചെയ്യും. അപ്പോൾ നല്ല രുചിയാണിത് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ കട്ട് ചെയ്യുന്ന സമയത്ത് ഓരോ പീസിലും തക്കാളിയുടെ ഒരു പോർഷൻ ഇങ്ങനെ കിടക്കുമ്പോൾ അതും കഴിക്കുമ്പോഴും രുചിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് മല്ലിച്ചപ്പ് എടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് വിതറി കൊടുക്കുക. അതും ഇതുപോലെ ഒരു സ്പാച്ചുലയോ സ്പൂണോ വെച്ചിട്ട് ഈ ഒരു മാവിനോട് ഒട്ടിപ്പിടിക്കുന്ന രീതിയിൽ ഇങ്ങനെ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതിൽ നമ്മൾ ഒരുപാട് എണ്ണയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ കൊണ്ട് മാത്രമാണ് ഈ ഒരു പലഹാരം നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഈ ഒരു സമയത്തൊക്കെ തീ ഒരുപാട് കൂട്ടി വെക്കരുത്. തീ വളരെ കുറച്ച് വെച്ചിട്ടാണ് ഈ ഒരു പലഹാരം നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. എല്ലാവർക്കും അറിയാം അരിപ്പൊടിയാണ്, അരിപ്പൊടിക്ക് വേവുള്ളതാണ്. നമ്മൾ തീയാണ് കൂട്ടി വെച്ചാൽ അടി ഉള്ളു കരിഞ്ഞു പിടിക്കും, പിന്നെ അതൊന്നിനും പറ്റൂല. അപ്പോഴും നിങ്ങൾ പറയും ആ താത്ത ഉണ്ടാക്കിയിട്ട് നന്നായില്ലേ, അത് വെറുതെ പറഞ്ഞതാണ് അല്ലേ. പലരും അങ്ങനെയാണ്, നമ്മളടുത്തുള്ള തെറ്റ് മറച്ച് വെക്കും, ഓരെന്തെങ്കിലുമൊക്കെ ആയിരിക്കും ചെയ്ത് എന്നിട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുന്ന അങ്ങനെയുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്കും കിട്ടും. അപ്പോൾ അതാ അടിഭാഗം നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കരിഞ്ഞതാന്ന് ആരും പറയണ്ട, കരിഞ്ഞതല്ല, കരിഞ്ഞതാകുമ്പോൾ നല്ല കറുപ്പ് കളറുണ്ടാവും. ഇത് മുരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ മറ്റേ സൈഡും കൂടി ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ആ ഒരു ചട്ടിയിൽ എണ്ണയില്ലെങ്കിൽ ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു 2 മിനിറ്റ് കൂടി ഇതൊന്ന് അടച്ച് വെക്കാം. ഞാൻ പറഞ്ഞല്ലോ ഏകദേശം ഒരു 3-4 മിനിറ്റിൻ്റെ ഉള്ളിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു പലഹാരമാണ്. ഇതിപ്പോൾ നമ്മൾ ഒത്തിരി കട്ടിയിൽ ചെയ്യുകയാണെങ്കിൽ ഇത് നമുക്ക് പെട്ടെന്നൊന്നും റെഡിയായി കിട്ടൂല. ഇത് വലിയൊരു കട്ടിയില്ല, എന്നാലോ അത്യാവശ്യം ചെറിയ രീതിയിൽ കട്ടിയോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു പലഹാരം. അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഞാനൊരു ഏകദേശം ഒരു 3 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഗ്യാസ് ഓഫാക്കിയിട്ട് ആ ഒരു ചട്ടി തന്നെ വെച്ചിരുന്നു കേട്ടോ. അതാ ചെറിയൊരു ചൂടുണ്ട്. ഏതായാലും ചൂടാറിയതിന് ശേഷം നമുക്കിതാ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. കണ്ടല്ലോ, തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് ഉഷാറായിക്കണം കേട്ടോ. കണ്ടോ, നമ്മളെ പാനിൽ ഒട്ടിപ്പിടിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നല്ലൊരു സ്മെല്ലുമാണ്. കാണാനൊക്കെ എന്താണല്ലേ മൊഞ്ച്. അപ്പോൾ പിന്നെ എന്തിനാ നിങ്ങൾ നോക്കി നിൽക്കണേ, ഒന്ന് റെഡിയാക്കി നോക്കട്ടെ. അരിപ്പൊടിയൊക്കെ നമ്മുടെയൊക്കെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്നൊരു സാധനമാണ്. പിന്നെ ഇപ്പം എന്താ ഇല്ലാത്ത, മുട്ടയുണ്ടാവും, വലിയ ഉള്ളിയായാലും തക്കാളിയായാലും ഉള്ള പച്ചക്കറികൾ വെച്ചിട്ട് ഇങ്ങനെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. രാവിലെയൊക്കെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ഇഡ്ഡലിയും ദോശയായാലും എല്ലാം റെഡിയാക്കുന്നത് അല്ലേ. എത്ര കഷ്ടപ്പെട്ട് തട്ടിക്കൂട്ടി ഉണ്ടാക്കി വരുമ്പോഴും നമ്മളെ കുഞ്ഞു മക്കൾക്കൊന്നും അതൊന്നും കഴിക്കൂല. കഴിക്കാതെ ഇങ്ങനെ കരഞ്ഞിട്ടും പീച്ചിലൊക്കെ ആയിട്ട് സ്കൂളിൽ പോണ കുട്ടികളൊക്കെ എപ്പോഴും ഉണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല പുതുമയുള്ളൊരു പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. സിമ്പിളാണ്, എന്നാലോ ആരോഗ്യത്തിന് ഒരുപാട് നല്ലതാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഒരുപാട് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഓരോന്നിനും ഓരോ വൈറ്റമിൻസ് ആണല്ലോ കിട്ടുക. അപ്പോൾ എല്ലാം നമ്മളെ മക്കൾക്ക് കിട്ടും.
അത് ആരോഗ്യത്തിനും ഒത്തിരി നല്ലതാണ്. പിന്നെ ഈ ഒരു തക്കാളി നന്നായിട്ട് വെന്ത് ഉടഞ്ഞതിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്ന് കരുതിയിട്ട് ആ ഒരു പച്ച സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുമ്പോഴേ നമുക്കിതിൻ്റെ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. കണ്ടല്ലോ, കട്ട് ചെയ്തപ്പോൾ നല്ല അടിപൊളിയാണ് എന്ന് കരുതിയിട്ട് ഒരുപാട് സോഫ്റ്റ് അല്ല കേട്ടോ. നമ്മൾ അരിപ്പൊടിയാണല്ലോ, എല്ലാവർക്കും അറിയാലോ. പിന്നെ നമ്മൾ 3 മുട്ട ചേർത്തിട്ടുണ്ട്. അപ്പോൾ സോഫ്റ്റ് അല്ല എന്ന് പറയാനും വയ്യ. അപ്പോൾ മുട്ട ചേർക്കുമ്പോൾ സോഫ്റ്റ് ആയിരിക്കുമല്ലോ. എല്ലാം കൂടി കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി പലഹാരമാണ്, ചെയ്ത് നോക്കുക. അപ്പോൾ അതാ കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. തക്കാളിയൊക്കെ നന്നായിട്ട് അതിൽ ഒട്ടി പിടിച്ചിരിക്കണം കേട്ടോ. നമ്മൾ ആ ഒരു മസാലയുടെ കൂടെ അങ്ങനെ വരി വരിക്ക് വെച്ചതുകൊണ്ട് തന്നെ കണ്ടോ. ഇനി നമുക്ക് ഓരോ പീസൊന്ന് എടുത്ത് നോക്കാം. നമ്മൾ ഗ്രീൻ പീസാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ വെന്തിട്ടുണ്ടോ എന്ന് ഡൗട്ടുള്ള ആൾക്കാർ ഒരുപാടുണ്ടാവും. കണ്ടല്ലോ, ഗ്രീൻ പീസിൻ്റെ ആ നടുവിലൂടെ കേട്ടോ ഞാൻ കട്ട് ചെയ്തത്. പക്ഷേ കണ്ടോ, നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. വേവാതിരുന്നെങ്കിൽ ഇത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടൂലല്ലോ. അപ്പോൾ വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് തന്നെ വേണം കേട്ടോ ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാൻ. ഡയറക്റ്റായിട്ട് ഒരിക്കലും ചേർത്ത് കൊടുക്കരുത്, അങ്ങനെയാകുമ്പോൾ വെന്ത് കിട്ടൂല. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പറ്റും എന്നുള്ളവരൊക്കെ ഇന്ന് ഈവനിങ്ങിൽ നമ്മളെ മക്കളൊക്കെ വരുമ്പോൾ ചായക്കൊക്കെ വെള്ളം വെച്ചിട്ട് ചായ തിളക്കുന്ന സമയം കൊണ്ട് എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു പുതുമയുള്ള പലഹാരമാണ്, ചെയ്ത് നോക്കുക കേട്ടോ. കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. എല്ലാ പച്ചക്കറിയും ഗ്രീൻ പീസും കാര്യങ്ങളും ബീൻസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഇനിയിപ്പോൾ ചിക്കനൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ പീസൊക്കെ പിച്ചിട്ട് കൊടുത്താൽ അതിലേറെ ഒന്നുകൂടി ഉഷാറായി. ചിക്കൻ ഇല്ലാത്തവർ പച്ചക്കറി വെച്ചിട്ടും ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഞാൻ കൈ വെച്ച് പിച്ചുമ്പോഴേക്കും തന്നെ പോരുന്നുണ്ട്. ഒത്തിരി ഹാർഡൊന്നുമല്ല കണ്ടോ. ഒരൊറ്റ ഗ്ലാസ് ചായയും ഇതുപോലൊരു പലഹാരം ഉണ്ടെങ്കിൽ പിന്നെ അന്ന് നമുക്ക് വേറെ ഒന്നും വേണ്ടി വരില്ല കേട്ടോ. അത്രയും ടേസ്റ്റാണ്, ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.